അഹമ്മദാബാദിൽ നിരവധി നിരപരാധികളുടെ ജീവനെടുത്ത വിമാനാപകടം അട്ടിമറിയാണോ അതോ ഭീകരപ്രവർത്തനമാണോ എന്നതും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് ഭീഷണിയുമായി അമേരിക്കയിൽ പൗരത്വത്തോടെ താമസിക്കുന്ന ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നു നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇയാൾക്ക് കാനഡ പൗരത്വവും ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. പഞ്ചാബിൽ ഖലിസ്ഥാൻ വാദം ഉന്നയിക്കുന്ന സിഖ് ഫോർ ജസ്റ്റിസ് എന്ന തീവ്രവാദി സംഘടനയുടെ സ്ഥാപകനാണ് ഇയാൾ. ഇന്ത്യയിൽ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതായി ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ പന്നുവിനെതിരെ ഇന്ത്യയിൽ യു എ പി എ ചുമത്തി അറസ്റ്റ് വാറന്റും പുറപ്പെടുവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് മുതൽ പത്തൊമ്പത് വരെ വിമാനങ്ങളിൽ യാത്ര ചെയ്യരുത് എന്നാണ് അന്ന് പന്നു പറഞ്ഞത്. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് പിന്നാലെ എൺപത്തിനാലിൽ രാജ്യത്തുണ്ടായ സിഖ് വിരുദ്ധ കലാപത്തിന്റെ വാർഷികത്തിൽ എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്നായിരുന്നു പന്നുവിന്റെ ഭീഷണി. അന്ന് ഒരാഴ്ചക്കിടെ നൂറോളം വിമാനങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പന്നു സമാനമായ രീതിയിൽ ഭീഷണി പുറപ്പെടുവിച്ചിരുന്നു. പഞ്ചാബിലെ ഖലിസ്ഥാൻ വിഘടനവാദത്തെ പാകിസ്ഥാൻ സഹായത്തോടെ പിന്തുണയ്ക്കുന്നതാണ് പന്നുവിന്റെ രാഷ്ട്രീയം. സ്വതന്ത്ര സിഖ് രാജ്യത്തിനായി വാദിച്ച് ഖലിസ്ഥാൻ ആശയത്തിന് പ്രോത്സാഹനവും സാമ്പത്തിക സഹായവും ഇയാൾ നൽകി വരുന്നു. തുടർന്ന് ഖലിസ്ഥാൻ വാദത്തിന്റെ വക്താവായി മാറി. സ്വതന്ത്ര സിഖ് രാജ്യമെന്ന ആശയം മുൻനിർത്തി യു എസ്, കാനഡ, ബ്രിട്ടൻ എന്നിവിടങ്ങളിൽ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ മുൻപന്തിയിലുള്ള പന്നു ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കെതിരെ കേസുകളും നടത്തുന്നു. പലതരത്തിലുള്ള നിയമവിരുദ്ധ ഭീകര പ്രവർത്തനങ്ങളിൽ പങ്ക് തെളിഞ്ഞതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ഇയാളെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി കൃഷിഭൂമി കണ്ടുകെട്ടുകയും ചെയ്തു. പഞ്ചാബിൽ രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട മൂന്ന് കേസുകളിലടക്കം ഇരുപത്തിരണ്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പന്നുവിനെതിരെ റെഡ് കോർണർ നോട്ടീസ് അയക്കാൻ ഇന്ത്യ ഇന്റർപോളിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി ഈ ആവശ്യം നിരസിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇയാൾക്കെതിരെ വധശ്രമമുണ്ടായി. ഇന്ത്യയെ വിമർശിക്കുന്ന നൂറുകണക്കിന് വീഡിയോകളാണ് പന്നു പുറത്തിറക്കിയിട്ടുള്ളത്. ഇന്ത്യ വിരുദ്ധ ചുവരെഴുത്തുകൾ എഴുതുകയോ സർക്കാർ കെട്ടിടങ്ങളിൽ ഖലിസ്ഥാൻ പതാകകൾ ഉയർത്തുകയോ ഇന്ത്യൻ പതാകയോ അപമാനിക്കുകയോ ചെയ്യുന്നവർക്ക് സാമ്പത്തിക പ്രതിഫലം പോലും വാഗ്ദാനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും രണ്ട് മന്ത്രിമാരുടെയും രാഷ്ട്രീയ മരണത്തിന് ആഹ്വാനം ചെയ്തു. ഇന്ത്യൻ നയതന്ത്രജ്ഞരുടെ പേരുകളും ചിത്രങ്ങളും സഹിതം ഇന്ത്യയെ കൊല്ലുക എന്നെഴുതിയ പോസ്റ്ററുകളും ഇറക്കി. അതേസമയം അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിന് തൊട്ടു പിന്നാലെ എയർ ഇന്ത്യ വിമാനത്തിന് വീണ്ടും ബോംബ് ഭീഷണി. തായ്ലൻഡിലെ ഫുക്കറ്റിൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ A I three seven nine വിമാനത്തിനാണ് bomb ഭീഷണി ഉണ്ടായിരിക്കുന്നത്. തുടർന്ന് വിമാനം സമീപത്തുള്ള ദ്വീപിൽ അടിയന്തരമായി നിലത്തിറക്കി. വിമാനത്തിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരനാണ് വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്ന കുറിപ്പ് ലഭിച്ചത്. ഇയാളെ വിമാനത്താവള അധികൃതർ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. നൂറ്റി അമ്പത്തി ആറ് യാത്രക്കാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഇവരെ എല്ലാവരെയും തന്നെ സുരക്ഷിതമായി പുറത്തിറക്കിയെന്ന് തായ്ലാന്റ് വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി. വിമാനത്തിൽ നടത്തിയ സുരക്ഷാ പരിശോധനയിൽ ബോംബോ മറ്റ് അപകട സാധ്യതകളോ കണ്ടെത്താനായിട്ടില്ല.
ഇന്നലെ രാവിലെ ഒമ്പത് മുപ്പതിനാണ് ഫുക്കറ്റിൽ നിന്നും വിമാനം ഡൽഹിയിലേക്ക് തിരിച്ചത്. യാത്രക്കിടെ ബോംബ് ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് ആൻഡമാൻ സമുദ്രത്തിന് മുകളിലൂടെ കറങ്ങി ഫുക്കറ്റിലേക്ക് തിരികെ പറന്ന വിമാനം ദക്ഷിണ തായ് ദ്വീപിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബോംബ് ഭീഷണി എവിടെ നിന്ന് വന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. സംഭവത്തിൽ എയർ ഇന്ത്യ അധികൃതർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.